നമ്മളിനി തെരഞ്ഞെടുപ്പ് കാഴ്ചകളിലേക്ക് പോകുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള BJPയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പുറത്തിറങ്ങിയേക്കും. പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ സീറ്റുകളുടെ കാര്യത്തിൽ ധാരണയുണ്ടായിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരുടെ മണ്ഡലങ്ങളിൽ മാറ്റമില്ലെന്നാണ് സൂചന. കേരളത്തിൽ നിന്ന് തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ, പാലക്കാട് മണ്ഡലങ്ങളിൽ ആദ്യഘട്ടത്തിൽ തന്നെ പ്രഖ്യാപനം നടക്കാനുള്ള സാധ്യതയുമുണ്ട്. അതാണ് BJPയുടെ സ്ഥാനാർത്ഥി ചർച്ചകളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യം. അശ്വിനി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അശ്വിനി, BJP പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി നീങ്ങുമ്പോൾ UP അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ NDAയുടെ സീറ്റ് ചർച്ചകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്, അസമിൽ പൂർത്തിയായിട്ടുണ്ട്. അങ്ങനെ വളരെ വേഗത്തിൽ ചർച്ചകൾ പൂർത്തിയാക്കി BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ പ്രധാനമന്ത്രി ഏതൊക്കെ മണ്ഡലങ്ങളിൽ എന്ന ആകാംക്ഷയുയർത്തുന്ന കാര്യമുണ്ട്. പക്ഷേ നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അതിൽ മാറ്റമുണ്ടാവില്ല. കഴിഞ്ഞ തവണ അദ്ദേഹം മത്സരിച്ച മണ്ഡലങ്ങളിൽ തന്നെയായിരിക്കുമോ ഇത്തവണ?
സജിത്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമന്ത്രി ഏതൊക്കെ മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ എത്ര മണ്ഡലങ്ങളിൽ മത്സരിക്കുമെന്നതടക്കമുള്ള ആശങ്ക അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആകാംക്ഷ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്നാൽ വാരണാസി മാത്രമാണ് ഇപ്പോൾ ഏകദേശം സ്ഥിരീകരിച്ചിട്ടുള്ളത്. മറ്റേതെങ്കിലും മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിക്കുമോ എന്നത് സംബന്ധിച്ച് സ്ഥിരീകരണമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വേറെ സ്ഥിരീകരിക്കാവുന്ന റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. പ്രധാനമന്ത്രി വാരണാസിക്ക് പുറമെ ദക്ഷിണേന്ത്യയിൽ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ കേരളത്തിൽ മത്സരിക്കുമെന്നടക്കമുള്ള നേരത്തെ പല റിപ്പോർട്ടുകളും വന്നിരുന്നു. അതിൽ ഒരു സ്ഥിരീകരണം നമുക്കിപ്പോൾ നൽകാനായിട്ടില്ല. ഇപ്പോൾ ഏകദേശ ധാരണയായിട്ടുള്ളത് അമിത്ഷാ, അതുപോലെ തന്നെ ഇപ്പോഴത്തെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള രാജ്നാഥ് സിംഗ് എന്നിവരെ അടക്കമുള്ള പ്രധാനപ്പെട്ട ചില നേതാക്കന്മാരുടെ മണ്ഡലങ്ങൾ ഏകദേശ ധാരണയായിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതേസമയം ഹരിയാനയിൽ ഇപ്പോൾ സഖ്യ സർക്കാരാണ്, BJPയുടെ നേതൃത്വത്തിലുള്ള സഖ്യ സർക്കാരാണ് അധികാരത്തിലുള്ളത്. എന്നാൽ ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ ഈ സഖ്യമില്ലാതെ BJP ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്ത. അതുപോലെ തന്നെ ഉത്തർപ്രദേശിലേക്ക് എത്തുമ്പോൾ മറ്റ് പാർട്ടികൾ, അതായത് അപ്നാദൾ, പിന്നെ ഓം പ്രകാശ് രാജ്ഭറിന്റെ പാർട്ടി, ഇവരടക്കമുള്ളവരുമായിട്ടുള്ള സഖ്യം രൂപീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവർക്കുള്ള സീറ്റുകളിൽ എത്ര സീറ്റ് നൽകണമെന്നുള്ള ധാരണയായിട്ടുണ്ട്. ഇതിൽ RLDക്ക് 2 സീറ്റ്, അതുപോലെ തന്നെ അപ്നാദളിന് 2 സീറ്റ്, അതുപോലെ തന്നെ ഓം പ്രകാശ് രാജ്ഭറിന്റെ പാർട്ടിക്ക് 1 സീറ്റ് എന്ന രീതിയിലാണ് ഇപ്പോൾ ധാരണയായിട്ടുള്ളത്. അതായത് 80-ൽ 75 സീറ്റിൽ BJP മത്സരിക്കുമെന്നാണ് ഇപ്പോൾ ഉറപ്പായിട്ടുള്ളത്. അസമിൽ അവിടുത്തെ പ്രാദേശിക പാർട്ടികൾക്ക് 3 സീറ്റ് നൽകുമെന്നൊക്കെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടെങ്കിലും ഇതിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. സജിത്.
അശ്വിനി, അതാണ് ദേശീയ തലത്തിലുള്ള സാഹചര്യം. കേരള സാഹചര്യത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലെ BJPയുടെ പ്രഖ്യാപനം ഇന്നു തന്നെ ഉണ്ടായേക്കുമെന്ന സൂചനയാണ് പുറത്തു വരുന്നത്. വി വിനോദ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. വിനോദ്, പ്രധാന മണ്ഡലങ്ങൾ തൃശൂർ, തിരുവനന്തപുരം, പത്തനംതിട്ട, പാലക്കാട് പോലെയുള്ള മണ്ഡലങ്ങൾ അങ്ങേയറ്റം പ്രാധാന്യമാണ്. ഇതിലാണ് ആറ്റിങ്ങൽ കൂടി ഉൾപ്പെടുന്നത്. ഇന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ അദ്ദേഹം തിരുവനന്തപുരത്തും ആറ്റിങ്ങലുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ഉണ്ട് താനും. BJPയുടെ പ്രഖ്യാപനം ഉണ്ടായാൽ വളരെ വേഗത്തിൽ ഒരുക്കങ്ങളിലേക്ക് നീങ്ങാനാണോ BJP സംസ്ഥാന നേതൃത്വത്തിന്റെ നീക്കം? എന്താണ് ആ തരത്തിൽ BJP ക്യാമ്പിന്റെ പ്രതീക്ഷകൾ, ആലോചനകൾ?
സൈത്ത്, പാർലമെന്റോട് യോഗം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. കേരളത്തിൽ ഉൾപ്പെടെ മറ്റ് സംസ്ഥാനങ്ങളിലേതടക്കമുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ഉണ്ടാകും. കേരളത്തിലും അത് പ്രതീക്ഷിക്കുന്നുണ്ട്. ചില മണ്ഡലങ്ങളിലെങ്കിലും ഈ ഒരു പ്രഖ്യാപനം വരുമെന്നാണ്. ഒരുപക്ഷെ ഇന്ന് അല്ലെങ്കിൽ നാളെ ആ നിലയ്ക്കാണ് കണക്ക് കൂട്ടുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ്. അല്പസമയത്തിനുള്ളിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ന് തന്നെ ഇങ്ങനെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായേക്കാമെന്ന ഒരു പ്രതീതി നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ സജീവമായി പ്രത്യക്ഷമായി തന്നെ പ്രചരണത്തിലേക്ക് സംസ്ഥാനത്തും NDA പോകും എന്നത് വ്യക്തമാണ്. ഇപ്പോൾ BDJSന് നൽകിയ സീറ്റുകൾ അവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെയാണ് BJPയുടെ A+ മണ്ഡലങ്ങൾ, അത് തിരുവനന്തപുരം, തൃശ്ശൂർ, പത്തനംതിട്ട, പാലക്കാട് തുടങ്ങി പല മണ്ഡലങ്ങൾ BJP അവർക്ക് വിജയസാധ്യത കൽപ്പിക്കുന്നുണ്ട്. കാസർഗോഡ്, കോഴിക്കോട്, വടകര തുടങ്ങി പല സ്ഥലങ്ങളിലും പ്രധാനപ്പെട്ട നേതാക്കളെ തന്നെ ഇറക്കി അത്ഭുതം സൃഷ്ടിക്കാൻ കഴിയും എന്ന നിലയ്ക്കാണ് BJP കണക്കുകൂട്ടുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുവനന്തപുരവും തൃശ്ശൂരും അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം അത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിൽ കൂടിയും സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയാണെന്ന കാര്യം പ്രധാനമന്ത്രി തന്നെ തൃശ്ശൂരെത്തിയപ്പോൾ വ്യക്തമാക്കിയതാണ്. വി മുരളീധരനും കെ സുരേന്ദ്രനും അടക്കമുള്ളവർ നേരത്തെ തന്നെ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പാക്കുകയും അദ്ദേഹം വളരെ സജീവമായി മണ്ഡലത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് വി മുരളീധരന്റെ കാര്യവും. അദ്ദേഹം ആറ്റിങ്ങൽ മണ്ഡലം കേന്ദ്രീകരിച്ച് കുറേ നാളുകളായി അദ്ദേഹത്തിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വി മുരളീധരനുണ്ട്. കഴിഞ്ഞ ദിവസങ്ങൾ എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം ഒരുപക്ഷെ വർഷങ്ങളായി എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ കഴിഞ്ഞ കുറെ മാസങ്ങളായി വളരെ സജീവമായി മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. വലിയ പോരാട്ടം പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലമാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ആറ്റിങ്ങൽ മണ്ഡലം. ഇവിടെ അടൂർ പ്രകാശാണ് സിറ്റിംഗ് MP. അതോടൊപ്പം തന്നെ വി ജോയ് CPMന്റെ MLA ആണ്. അദ്ദേഹം ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ വലിയ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ആളാണ്. അവിടേക്കാണ് വി മുരളീധരന്റെ കടന്നുവരവ്. ത്രികോണ മത്സരം വലിയ തോതിൽ പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലമാണ്. മാത്രവുമല്ല, തിരുവനന്തപുരത്ത് ആരാകും സ്ഥാനാർത്ഥി എന്നതിൽ ഇപ്പോഴും വലിയ തോതിൽ ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖരന്റെ പേരാണ് സജീവമായി പറഞ്ഞു കേൾക്കുന്നത്. നിർമ്മലാ സീതാരാമൻ ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ വളരെ സജീവമായി നിൽക്കുന്നത് രാജീവ് ചന്ദ്രശേഖരന്റെ പേരാണ്. കുമ്മനം രാജശേഖരനും വി രാജേഷും ഉൾപ്പെടെ നേരിട്ട് രാഷ്ട്രീയത്തിൽ നിന്നുള്ള ആളുകളുടെ പേരുകളും മണ്ഡലത്തിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഏതായിരുന്നാലും വളരെ സസ്പെൻസോടുകൂടി തന്നെയാണ് സ്ഥാനാർത്ഥികളുടെ ഒരു കാര്യം അത് BJP നിലനിർത്തുന്നത്. ചില മണ്ഡലങ്ങളിൽ നമുക്കറിയാം ആര് മത്സരിക്കും. പക്ഷേ പത്തനംതിട്ട പോലുള്ള മണ്ഡലങ്ങളിൽ അവിടെ PC George മത്സരിക്കുമോ, അല്ലെങ്കിൽ അത് ഷോൺ ജോർജ് ആയിരിക്കുമോ സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ ശ്രീധരൻ പിള്ള അവിടേക്ക് എത്തുമോ, കുമ്മനം രാജശേഖരൻ പത്തനംതിട്ടയിൽ മത്സരിക്കുമോ, താൻ മത്സരിക്കാനില്ല എന്ന് കെ സുരേന്ദ്രൻ വ്യക്തമാക്കിയെങ്കിൽ കൂടി ഒരുപക്ഷെ കെ സുരേന്ദ്രനെ അവിടേക്ക് നിയോഗിച്ചേക്കും എന്ന് പറയുന്നു. തെക്ക് ഉള്ള സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ പ്രധാനമന്ത്രി തന്നെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള സാധ്യതയും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെ വലിയ തോതിൽ ചർച്ചകളും അഭ്യൂഹങ്ങളും നിലനിൽക്കുകയാണ് സജിത്ത്.
ശരി, അതാണ് BJP ക്യാമ്പിൽ നിന്നും പുറത്തു വരുന്ന വാർത്ത. അതാണ് വിനോദ് പങ്കുവച്ചത്. എന്തായാലും വി മുരളീധരൻ ഇന്ന് അദ്ദേഹം ആറ്റിങ്ങലുണ്ട്. ഒരുപക്ഷെ അനൗദ്യോഗികമായി തന്നെ പ്രചരണം ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാവാം വി മുരളീധരൻ എന്ന പ്രധാനപ്പെട്ട സാഹചര്യമുണ്ട്.